നമ്മൾ വെച്ച പ്ലാവിലെല്ലാം നല്ല രീതിയിലുള്ള ഈൽഡാണ്. നോക്കി കൊല്ല കണക്കാണ് ദാ ഈ മോള് വരെ കിടക്കുന്നത്. ദാ നിസാരം ഒരു വർഷം കൂടെ ദാ ഇത് ചുവട്ടിലാണ് കിടക്കുന്നത്. ദാ അടുത്തൊക്കെ ഉണ്ടായി വരുന്നു. ദാ ഇതിൻ്റെ മുകളിലോട്ട് ഇതെല്ലാം കളപൊട്ടി ഉണ്ടായി വരുവാണ്. അടുത്ത പ്ലാവാണ് ദാ നിൽക്കുന്നത് കണ്ടോ. ദേ ഇതിനകത്തോട്ട് നോക്കിയാൽ ചക്ക കിടക്കുന്നത് നോക്കിയാൽ കണ്ടോ. ചെവിട് മുതലാണ് നമ്മുടെ ചക്ക പിടിച്ച് കയറി വരിക കണ്ടോ. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യണേ. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് കോരുവാണ്. ദാ ഇത് കണ്ടോ, നോക്കി നിങ്ങൾ കാണുമ്പോൾ അറിയാൻ കണ്ടില്ലേ. ഇതുപോലെ ഞാൻ 1 ലിറ്ററാണ് എടുക്കുന്നത്. 6 ഇരട്ടി വെള്ളം നേർപ്പിച്ചൊഴിക്കുവാണേ. നമ്മൾ ചക്ക ദാ ഇത് കണ്ടില്ലേ ധാരാളമായിട്ട് ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ കടക്കിലൊന്ന് മാറ്റിയിട്ട് 1 ലിറ്റർ ഒരെണ്ണത്തിന് വെച്ച് ഒഴിച്ച് കൊടുക്കണേ. നമ്മുടെ ദാ ഈ ഒരു പ്ലാവ് ഉണ്ടല്ലോ 6 മാസം അയാൾ വെച്ചിട്ട് ഇപ്പം ഇവനെ നമ്മൾ കായ്പിക്കാൻ പോയി. തീർച്ചയായിട്ടും ഇതിൻ്റെ അപ്ഡേഷൻ എല്ലാം വേണം. രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഇതുപോലുള്ള പ്ലാവൊക്കെ നല്ല വില കൊടുത്തായിരിക്കും നമ്മൾ മേടിച്ച് നടുന്നത്. പക്ഷേ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നട്ടതിൽ ഒരെണ്ണം പോലും കായ്ഫലം ലഭിച്ചില്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് ആർക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ അത് വെട്ടിക്കളയും. പക്ഷേ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന ഒരു ടിപ്സാണ് ഞാൻ നമ്മുടെ കൃഷിയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കൊരു പ്ലാവിന് അടിസ്ഥാനമായിട്ട് ഒരു സ്ലറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കൊടുത്താലാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് ദേ ഇതുപോലെ നമുക്ക് അന്ന് കിട്ടുന്ന പച്ചച്ചാണകം കിട്ടിയാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതിനകത്ത് ധാരാളമായിട്ട് സൂക്ഷ്മജീവികളുമാണ്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന മറയൂർ ശർക്കരയാണ്. നിങ്ങൾക്ക് ശർക്കര എടുക്കാം, പൊടി എടുക്കാം. കപ്പലണ്ടി പിണ്ണാക്കാണ് നമ്മളെടുത്തിരിക്കുന്നത്. നമുക്കപ്പം ഏകദേശം ഇത്രയധികം കാര്യങ്ങൾ മതി. പക്ഷേ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിച്ചോണം, ഡോളോമിറ്റ് നല്ലത് നോക്കി കൈ കരുതിക്കണം. ദാ ഇതാണ് ഡോളോമിറ്റ്. പിന്നെ നമ്മളിത് ചെയ്ത് വെച്ച കാര്യം ആദ്യം ഞാൻ റിസൾട്ട് നിങ്ങളെ കാണിക്കാം. ഇത് നമ്മൾ 5 ദിവസമായി ചെയ്ത് വെച്ചിട്ട് അപ്പം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യണേ. അതിൻ്റെ ഈ പച്ച ചാണകത്തിൻ്റെ ഒരു വ്യത്യാസം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഇട്ടാൽ ഉണ്ടാകുന്ന ഗുണങ്ങളും പറഞ്ഞു. ഇപ്പം ഞാനിത് ഒരു അരിപ്പ എടുത്തിരിക്കുകയാണ്. നമ്മുടെ മണ്ണിന് വേണ്ടത് സൂക്ഷ്മജീവികളെയാണ്. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് കോരുവാണ്. ഇത് കണ്ടോ, നോക്കി നിങ്ങൾ കാണുമ്പോൾ അറിയാൻ കണ്ടില്ലേ. അപ്പം നമുക്ക് ഇതങ്ങോട്ട് മണ്ണിൽ ചെന്ന് നമ്മുടെ പ്ലാവിൻ്റെ ചുവട്ടിലോട്ട് ചെല്ലുമ്പോഴേക്കും നല്ല ഈൽഡായിരിക്കും കിട്ടും. നിങ്ങൾ രാസവളം ഒന്നും മേടിച്ചിടണ്ട. ഇത് ഇതുപോലൊരു സ്ലറി ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം നമ്മൾ ആദ്യം ഇത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാൻ പോകണം. അതിനുശേഷം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ 1 ലിറ്ററാണ് എടുക്കുന്നത്. ദാ ഇതുപോലെ നമ്മൾ 1 ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഒരു 6 ഇരട്ടി വെള്ളം നേർപ്പിച്ചൊഴിക്കുകയാണേ. നമ്മളിങ്ങനെ ഒഴിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി കേട്ടോ. ഇതുപോലെ 6 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ദാ ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം ഒഴിക്കേണ്ട രീതിയും കൂടെ. വാ, നമ്മൾ ചക്ക ദാ ഇത് കണ്ടില്ലേ ധാരാളമായിട്ട് ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ കടക്കിലൊന്ന് മാറ്റിയിട്ട് 1 ലിറ്റർ ഒരെണ്ണത്തിന് വെച്ച് ഒഴിച്ച് കൊടുക്കണേ. കണ്ടല്ലോ, വെച്ചിട്ട് നിസ്സാരമായിട്ട് 6 മാസമായ പ്ലാന്റാണ്. ദാ ഇതിൻ്റെ അടി നല്ല രീതിയിൽ കായ്ച്ചു വന്നാണ്. ഞാൻ ഈ കായ്ച്ച എല്ലാം പറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇവനൊക്കെ എല്ലാത്തിനും 1 ലിറ്റർ കൊടുക്കണം. പക്ഷേ ഈ ഒഴിക്കുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം പ്രത്യേകമായിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമ്മളിത് ചെയ്യാത്തതാണ് കണ്ടില്ലേ. ഇപ്പോൾ 6 മാസം പ്രായമുണ്ട്. നല്ലതേ നല്ലപോലെ ഇളം താളിച്ച് കഴിഞ്ഞു ഒറ്റ പ്രാവശ്യം ചെയ്തുള്ളൂ. പക്ഷേ ഇത് ചെയ്യുമ്പോഴേക്കും ഇതിനകത്ത് വേറെ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഈ സ്ലറി ആഡ് ചെയ്യുള്ളൂ. അതും 5 ദിവസം കഴിഞ്ഞ് ചെയ്യണം. സ്ലറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ആദ്യം കാണിച്ചിട്ട് ഇതിനൊഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് 5 കിലോ പച്ച ചാണകം. പക്ഷേ നമുക്ക് ചാണകം എടുക്കുമ്പോൾ ഒരു കാര്യം ചെയ്തോണം, നമുക്ക് സൂക്ഷ്മജീവികൾ ഉണ്ടാകണമെങ്കിൽ തന്നെ പച്ച ചാണകം തന്നെ വേണം. ഞാൻ ഒരു ഏകദേശ കണക്കിൽ ഒരു 5 കിലോ എടുക്കുവാണേ.
പുല്ല് കൊടുത്ത് വളർത്തുന്ന പശുവിൻ്റെ വേണം എടുക്കാനായിട്ട് ചാണകം. കാരണം മറ്റൊന്നുമല്ല, അതിലെ സൂക്ഷ്മജീവികൾ കാണത്തുള്ളൂ. അല്ലാതെ ഓക്ക കൊടുത്ത് വളർത്തുന്ന പശുവിൻ്റെ പോയി എടുത്തു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഇത് നമുക്ക് ശർക്കരപ്പൊടി കിട്ടും മറയൂരിൻ്റെ, അതുപോലെ ശർക്കര കിട്ടും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് കേട്ടോ, നമ്മൾ നേരെ ദേ ഇതിനകത്തോടെ ഇട്ട് കൊടുത്ത് കപ്പലണ്ടിപ്പെട്ട കിട്ടുമല്ലോ. കപ്പലണ്ടിപ്പെട്ട വലിയ രീതിയിലൊന്നും വേണ്ട. ഇതാ 5 കിലോയ്ക്കുള്ള കണക്കാണ് എടുക്കുന്നത്. ഇതേണ്ട ഒരൊറ്റ പിടിയെ നമ്മൾ 15 ലിറ്റർ വെള്ളമാണ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പം വെള്ളം ആഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലേ, പുളിയുള്ള ഒന്നും കൊണ്ടൊഴിച്ചാൽ ഇതിനകത്ത് സൂക്ഷ്മജീവികളൊന്നും ഉണ്ടാകത്തില്ല, നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഞാനെടുത്ത് വെള്ളം കണ്ടോ, നല്ല തെളിഞ്ഞ് കണ്ണുനീര് കണക്കത്തെ വെള്ളമാണ്. 15 ലിറ്റർ വെള്ളം വേണേ. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ലെയർ ഒഴിക്കുവാണേ. ഇത് 5 ലിറ്ററാണ്. ഇത് 10 ലിറ്റർ ദേ വേറെ ഒഴിക്കും, നോക്കണം. ദേ 10 ലിറ്റർ കൂടെ ആഡ് ചെയ്ത് കണ്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി ദാ ഇത് കണ്ടോ, ഇതിൻ്റെ പെർമെൻറ്റേഷൻ നടക്കണമെങ്കിൽ നമ്മൾ ദാ ഈ രീതി ഒരു സ്ഥലത്തോട്ട് ഘടികാരത്തിൽ മാത്രം, അതായത് നമ്മളത് സാധാരണ രീതി നമുക്ക് എല്ലാവർക്കും അറിയാം ജീവാമൃതം ഉണ്ടാക്കാനായിട്ട്, ആ ജീവാമൃതത്തിനേക്കാൾ ഇരട്ടി പവർ കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും കോസ്റ്റ്ലി ആയിട്ട് നമ്മൾ സാധനം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതി ഡൈലൂട്ട് ആ ശർക്കരയൊക്കെ തന്നെ പൊഴിഞ്ഞോളൂ. ഇതിങ്ങനെ ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ നോക്കണം. ദാ ഞാൻ ചെയ്യുന്ന പരിപാടി ഉണ്ടോ, നമുക്ക് ചപ്പോ എന്തെങ്കിലും ഉണ്ട് അത് ഇങ്ങനെ ഒന്ന് പിടിച്ചെടുത്താൽ മതി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പെർമെൻറ്റേഷൻ നടക്കണമെങ്കിൽ ഏകദേശം നമ്മൾ 5 ദിവസം കറക്റ്റായ രീതി ഇളക്കുക. അതിനുശേഷം നമ്മൾ ഈ ഇളക്കി കഴിഞ്ഞാൽ നേരെ ചെയ്യേണ്ടതാ ഇതുപോലെ ഒന്ന് മൂടി, എല്ലാം നിങ്ങൾ ചണച്ചാക്കിട്ട് മൂടിക്കെട്ടാ, എൻ്റെ ചണച്ചാക്കില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇത് കെട്ടി വെച്ചിട്ട് ദിവസവും രാവിലെ ഇളക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ ഈ രീതി ചെയ്താൽ മതി, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് 1 ലിറ്റർ എടുത്തിട്ട് 6 ഇരട്ടി വെള്ളം നേർപ്പിച്ചാണ് നമുക്കിപ്പോൾ ചെടികൾക്ക് കൊടുക്കാം, പച്ചക്കറികൾക്ക് കൊടുക്കാം, നമ്മുടെ വീട്ടിൽ എന്ത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വിഷയം അതല്ല കേട്ടോ. നമ്മൾ പ്ലാവ് നട്ട് ഏകദേശം ഒരു 6 മാസമായി കഴിയുമ്പോൾ അതിന് ഇങ്ങനൊരു സ്ലറി കൊടുക്കണമെങ്കിൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ എന്താണ് ആദ്യം അതിന് ചെയ്തു കൊടുക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോ. അതോടെ നമ്മൾ ഉൾപ്പെടുത്തുക, കാരണം നിങ്ങൾക്കത് മനസ്സിലാകണ്ടേ, അതോടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവനെ നമ്മൾ കായ്പിക്കാൻ പോയി. തീർച്ചയായിട്ടും ഇതിൻ്റെ അപ്ഡേഷൻ എല്ലാം വേണം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ പ്ലാവുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്സാണ് പറഞ്ഞിരുന്നത്. സാറിന് എനിക്ക് വേണമെങ്കിൽ ഇത് വിഷം അടിക്കാൻ കിളച്ച് മാറ്റാം, പക്ഷേ ഒരിക്കലും നമ്മുടെ ഈ സൈഡിക്കത്തെ പുല്ലൊന്നും കിളച്ച് മാറ്റരുത്, കാരണം വേര് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വലിയ പാടാണ്. അതുകൊണ്ട് ഞാൻ ഇവനെ ഒന്ന് കളയൊന്ന് റിമൂവ് ചെയ്യുവാണേ. നിങ്ങളിപ്പോൾ നോക്കി, ഞാൻ ചെവിട് പുല്ലെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കേട്ടോ, ഈ ഒരു രീതി ചെയ്തിടണേ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി ഡോളോമിറ്റ് ഇടുന്നതിന് മുന്നേ ഇല്ലേ, ഇതാ ഇങ്ങനെ ചെറുതായിട്ട് ഇതിൻ്റെ ചെവിട് ഒന്ന് നനച്ച് കൊടുക്കണം. ഇത് ഇങ്ങനെ അകലത്തി കണ്ടോ, ഈ രീതി നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ, റിസൾട്ട് കിട്ടും. ഞാൻ കഴിഞ്ഞോണം ഇത് മുരട്ടടച്ച് ചെന്ന പ്ലാവാണ് നമ്മുടെ വീട്ടിൽ. നിങ്ങൾ നോക്കി ഇപ്പോൾ എന്ത് കളയാ പൊട്ടുന്നതെന്ന് നോക്കി. അപ്പോൾ അതെ, എന്നിട്ട് നമ്മൾ ഡോളോമിറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതുപോലെ ക്രീം കളറിൽ ഞാൻ ഈ ഇത്രയാ ചാക്കമ്പടിയാണ് മേടിക്കുന്നത്. അപ്പം ഞാൻ ആ രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അതായത് ഇങ്ങനെ ഡോളോമിറ്റ് ഇട്ട് കൊടുക്കണം. ഒരിക്കലും നമ്മൾ ഈ മണ്ണിലോട്ട് നീറ്റൊക്കെ ഇട്ട് കൊടുക്കില്ല കേട്ടോ. നമ്മുടെ ഉള്ള സൂക്ഷ്മജീവികളും ഇതുമെല്ലാം അടിച്ചു പോകും. അത് കഴിഞ്ഞ് നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞ് ഒരു ചെറിയ നനയും കൂടെ ഈ രീതിയിൽ കൊടുക്കണം. നമ്മൾ അതിനുശേഷം ഉടനെ തന്നെ നമ്മുടെ സ്ലറി ഇപ്പം ഈ കലക്കി വെച്ചിരിക്കുന്ന സ്ലറി ഉണ്ടല്ലോ, ഇതാ ഇതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. കാരണം നമ്മൾ ഇത് പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടി ഡോളോമിറ്റ് 5 ദിവസം വേണം ഒരു നമുക്ക് മണ്ണിൻ്റെ pH ഒക്കെ കൺട്രോൾ ചെയ്യാൻ. നീറ്റൊക്കെ ആണെങ്കിൽ 15 ദിവസം വേണം. പച്ചക്കൊക്കെ ആണെങ്കിൽ ഒരു ദിവസം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഡോളോമിറ്റാണ് എനിക്ക് റിസൾട്ട് കിട്ടുന്ന, പുളി പെട്ടെന്ന് മാറും. അപ്പം നിങ്ങൾ ഇനി ഇത് ചെയ്യേണ്ടത്, ഇതുപോലുള്ള ചെടി പ്ലാവ് വളർത്തുന്നവർ 5 ദിവസം കഴിഞ്ഞ് മാത്രമേ ഇതിന് സ്ലറി അപ്ലൈ ചെയ്യാവുള്ളൂ. ഇതാ ഇപ്പം ഞാൻ അടുത്തൊന്ന് കാണിച്ചു തരാം. ചക്ക പൊട്ടിക്കുന്ന ഒരു രീതിയോടെ പരിചയപ്പെടുത്താം. വാ. അപ്പം നമ്മൾ ഇതിലുണ്ടാകുന്ന കള പൊട്ടിച്ച് കളയുവാണേ. ഇതാ കണ്ടോ. അപ്പം നമുക്കിവിടെ ഒരുപാട് കളകളുണ്ടായി വന്നു. ഞാൻ ഈ വെച്ചിരിക്കുന്നതിൽ ഇതുവരെ ടാഗ് പോലും പോയിട്ടില്ല കേട്ടോ. നിങ്ങൾ നോക്കില്ല, വിഗ്നയറിൽ സൂപ്പറാണ്. അപ്പം നമ്മളത് ഇങ്ങനെ ചെവിട് വെച്ച് ചക്ക ഉണ്ടായി വരുവാണേ. അപ്പം ഞാൻ ചെയ്യുന്ന രീതി ഇതേ നേരത്തെ നിങ്ങളിപ്പം നോക്കി അറിയാം. ഇതുണ്ട് ചക്ക കണ്ടോ, ഞാൻ ചെവിട്ടിലേക്ക് നോക്കി ഇത് കണ്ടോ, ഞാൻ പറിച്ച് കളയുന്നത് കണ്ടോ. അപ്പം അതുപോലെ തന്നെ ഈ ചെവിട്ടിൽ ഇതുപോലെ ഇത് കണ്ടില്ലേ, പച്ച ചക്ക ഇത് കണ്ടോ, ഇതേ കറ വരുന്ന നോക്കി ഇത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെവിട്ടിൽ ഇങ്ങനെ ചക്ക ഉണ്ടാകുമ്പോഴേക്കും ഒരെണ്ണമൊക്കെ നമ്മൾ 1 2 3 ഒക്കെ നുള്ളി വിട്ടേക്കണേ. അപ്പോൾ അതുകൊണ്ട് ആ വലുതിൻ്റെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇവിടെയാണ് ആദ്യം ചെയ്ത പരിപാടിയാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം ഇതിൻ്റെ ചെവിട് മൂലം ഞങ്ങൾ ചക്ക ഉണ്ടായിട്ട് പറിച്ചു പറിച്ചെടുത്ത്. അപ്പോൾ ഇതിൻ്റെ മുകളോട്ടൊക്കെ ഇതൊന്നും പൊട്ടിക്കേണ്ട കാര്യമില്ല, ഈ കള കണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ വലുതാകുന്നതൊക്കെയാണ്. ഇപ്പോൾ എനിക്ക് ഇടാറായ ചക്ക എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ എനിക്കിത് ഇടാറായി വരിക. എന്നാലും ഒരു 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ എനിക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ കൂടി ഒരു പ്ലാവൊക്കെ നട്ടിട്ട് കായ്ഫലം ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ ടിപ്സ് നിങ്ങൾ എന്ത് വളം വേണമെങ്കിലും യൂസ് ചെയ്തു, പക്ഷേ ഞാൻ ഈ ചെയ്ത ഒരു ടിപ്സ് തീർച്ചയായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമുക്ക് കൊല കുത്തി ചക്ക ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.